Hi dears, welcome back to another video. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സ്ത്രീകൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. സ്ത്രീകൾ മാത്രം കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ ഈ ചാനൽ Lifestylediary എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ വേഗം തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് കൊടുക്കുക. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഒരുപാട് ലാഗാക്കുന്നില്ല, സബ്ജക്റ്റിലേക്ക് പോകാം. സ്ത്രീകൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് യുവതലമുറകൾ കൂടുതലായിട്ടും ഇപ്പോൾ പീരീഡ്സ് വരുന്ന സമയത്ത് യൂസ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇപ്പം സാനിറ്ററി പാഡ്സിനെയൊക്കെ അപേക്ഷിച്ച് നമ്മൾ മെൻസ്ട്രൽ കപ്പാണ് യൂസ് ചെയ്യുന്നത്. ഇന്ന് അതിൻ്റെ അവബോധം പല ആളുകൾക്കും വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപയോഗിക്കാനൊക്കെ എളുപ്പമായതുകൊണ്ടും അതുപോലെ തന്നെ ഈ ഒരു മെൻസ്ട്രൽ കപ്പ് റീയൂസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ മറ്റുള്ള കാര്യങ്ങൾ ഇപ്പം സാനിറ്ററി പാഡ്സൊക്കെ യൂസ് ചെയ്യുന്നതിനെ അപേക്ഷിച്ച് ഒരുപാട് എന്താണ് നമുക്ക് വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാനൊക്കെ വളരെ നല്ലതാണ്. എന്നിരുന്നാലും പല ആളുകളും മനസ്സിലാക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാത്ത കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതായത് ഇതിൻ്റെ സൈഡ് എഫക്ട്സ്, പാർശ്വഫലങ്ങൾ. നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജും ഒരു കാര്യവും സേഫാണ് എന്നൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. എന്തൊരു കാര്യം നമ്മൾ യൂസ് ചെയ്യും, ഇപ്പം നമുക്കറിയാം സാനിറ്ററി പാഡ്സൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് അത് ഡിസ്പോസ് ചെയ്യാൻ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഒരിക്കൽ യൂസ് ചെയ്ത കാര്യം പിന്നീട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഓവർഫ്ലോ ഉള്ള ആളുകളെ സംബന്ധിച്ച്, ലേഡീസിനെ സംബന്ധിച്ച് അവർക്ക് ഓരോ രണ്ട് മണിക്കൂറൊക്കെ ഇടവിട്ട് ഈ ഒരു സാനിറ്ററി പാഡ്സ് മാറ്റുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമാണ്, പ്രത്യേകിച്ച് വെളിയിലൊക്കെ പോകുന്ന സാഹചര്യമാണ് എങ്കിൽ. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞു വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെൻസ്ട്രൽ കപ്പ് ഇതിനെയൊക്കെ ഒരുപാട് ഒരു ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഇത്തരം നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട്. എന്നിരുന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സാഹചര്യത്തിൽ സാധാരണ ഈ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നത്, അതായത് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിലിക്കൺ വെച്ചിട്ടോ അല്ലെങ്കിൽ മെഡിക്കൽ ട്രേഡഡ് സിലിക്കൺ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് റബ്ബർ അങ്ങനെയൊക്കെയുള്ള കാര്യം വെച്ചിട്ടാണ് സാധാരണയായിട്ട് യൂസ് ചെയ്യുന്നത്, സോറി ഉപയോഗിക്കുന്ന ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ പല രീതിയിലുള്ള പാർശ്വഫലങ്ങൾ ചില ആളുകൾക്ക് ഉണ്ടാകും, എല്ലാവർക്കുമല്ല, ചില ആളുകൾക്ക്. ഒന്ന് എന്ന് പറയുന്നത് പല ആളുകൾക്കും തെറ്റായ രീതിയിലുള്ള അളവിലുള്ള മെൻസ്ട്രൽ കപ്പാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും അസ്വസ്ഥതകൾ ഉണ്ടാകും. കാരണം നമ്മൾ നടക്കുന്ന സമയത്തൊക്കെ നമുക്കൊരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ നമ്മുടെ അളവിൽ നമുക്ക് യൂസ്, ഓരോരുത്തർക്കും ഓരോ അളവുണ്ട്. നമ്മുടെ അളവിനൊത്ത്, നമ്മുടെ വജൈനലിൻ്റെ അളവിനൊത്തുള്ള മെൻസ്ട്രൽ കപ്പല്ല നമ്മൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിന് പാകത്തിനുള്ള യൂസ് കപ്പല്ല നമ്മൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ രീതിയിലുള്ള അലർജികൾ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ ഉപയോഗിക്കുന്ന വിധം, ഈ ഒരു മെൻസ്ട്രൽ കപ്പ് കറക്റ്റായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കാൻ, മടക്കിയിട്ട് കറക്റ്റ് രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാത്ത ആളുകളെ സംബന്ധിച്ച് ലീക്കേജ് ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ കറക്റ്റ് അളവിലുള്ള മെൻസ്ട്രൽ കപ്പല്ല നമ്മൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെയും ലീക്കേജ് ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അത് നമുക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പറഞ്ഞ പോലെയുള്ള സിലിക്കൺ പോലെയുള്ള കാര്യങ്ങൾ, റബ്ബർ, സിലിക്കൺ തുടങ്ങിയ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് ഈ ഈ ഒരു മെൻസ്ട്രൽ കപ്പ് you ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ പല ആളുകൾക്കും അത് അലർജി അലർജിയുടെ ഇഷ്യൂസ് ഉണ്ടാക്കും. അത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. പല ആളുകൾക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അലർജിയുടെ ഇഷ്യൂ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ പൊതു സ്ഥലങ്ങളിലൊക്കെ, ഇപ്പോൾ പൊതു ശൗചാലയങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ അത് നമുക്ക് വൃത്തിയാക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു നാല് മണിക്കൂർ ഇടവിട്ട് തന്നെ നമ്മളത് വൃത്തിയാക്കി വീണ്ടും യൂസ് ചെയ്യേണ്ടതും അനിവാര്യമാണ്. ഇതേപോലെ ഫോളോ ചെയ്തില്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം ഇത് ഒന്നുകൂടി നമുക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന മെൻസ്ട്രൽ കപ്പ് തന്നെയാണ്. പിന്നെ നമ്മൾ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ കൂടി നമ്മളൊന്ന് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം പോയി വാങ്ങിക്കുക. നമ്മളുടെ അളവിലുള്ള കാര്യങ്ങൾ മാത്രമായിട്ട് അളവിലുള്ള മെൻസ്ട്രൽ കപ്പ് എടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ശരിയായ രീതിയിൽ എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് കൃത്യമായി പഠിച്ചു വെച്ചതിന് ശേഷം മാത്രം ഇത് ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കൂടുതലായിട്ട് നമുക്ക് എന്താ പറയുക, കുറച്ചുകൂടി കംഫർട്ടായിട്ട് തോന്നും. Thank you for watching. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത സെഗ്മെൻറ്റ് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.